ഒരു തേങ്ങ എടുത്തിട്ട് cooker നോക്കൂ, എന്താണ് സംഭവിക്കുക അല്ലേ? പഴയ കുക്കറിലിട്ടാലും മതി, പുതിയ കുക്കറിലിടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇതും ഇങ്ങനെയുള്ള നല്ല കുറച്ച് ടിപ്സാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലും പറയുന്നത് കേട്ടോ. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കണു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് ഞാൻ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അലുമിനിയം കുക്കറില്ലേ നമ്മുടെ പഴയത്, അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ചിരവാൻ മടിയുള്ള ആൾക്കാർ ഇങ്ങനെ തേങ്ങ രണ്ട് രണ്ട് ഇതാക്കിയിട്ട് നമ്മളിതാ എത്ര പീസ് വേണമെങ്കിലും വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ രണ്ടെണ്ണം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഒരുമിച്ച് ഇങ്ങനെ ഒരു അഞ്ചാറെണ്ണം നമ്മുടെ കുക്കറിൽ, ഇപ്പം നമ്മുടെ അലുമിനിയം കുക്കറാണെങ്കിൽ ഇങ്ങനെ വലുതായിരിക്കും അല്ലേ, അതിനകത്ത് നിങ്ങൾക്ക് ഒരു അഞ്ചെട്ട് തേങ്ങ ഒരുമിച്ച് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ഒരു തേങ്ങ ആയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിൽ ചൂടാക്കാം, അതല്ലെങ്കിൽ വിസിലടിക്കാം കേട്ടോ. ഇതാ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിന്റെ വിസിലൊന്ന് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മുടെ കുക്കറിന്റെ വിസിലൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ചൂടാക്കിയാൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഇപ്പൊ ഇതാ ഒരു വിസിലടിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഇത് ഒരു ഇളം ചൂടിലൊക്കെ നമുക്കിതൊന്ന് തൊടാൻ പറ്റണമല്ലോ, അപ്പൊ ഇതൊന്ന് എടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ചിരട്ടയിൽ നിന്ന് ഇതൊന്ന് വിടു വിടുവിപ്പിച്ചെടുക്കാനുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ രണ്ട് സൈഡും ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തി കൊടുക്കുമ്പോഴേക്കും തന്നെ നമ്മൾ ചൂടാക്കിയത് കൊണ്ടുള്ള ഗുണം അതാണ്, നമുക്കിതാ ഇത് നല്ല രീതിയിൽ തന്നെ ഇതിങ്ങോട്ട് തിരിച്ചു വരും കേട്ടോ. അപ്പൊ ഇതാ ഇങ്ങനെ ചെയ്താൽ മതി, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടാനായിട്ട്. അതേപോലെ ദാ ഈ കറുപ്പ് കളറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മളൊരു പീലർ വെച്ചിട്ട് നമുക്ക് കളയാം. അതല്ല ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ കഴിക്കുന്നത് നല്ലതാണെന്നാണ് കേട്ടോ പറയാം. അപ്പൊ അത് മുഴുവനായിട്ട് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മളൊരു മൂന്നാല് പീസാക്കിയിട്ട് നമുക്കൊന്ന് മിക്സിയിലിട്ടിട്ട് നമുക്കൊന്ന് രണ്ട് മൂന്ന് പൾസ് ചെയ്തെടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് ചിരവാൻ ഏറ്റവും ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ വളരെ ചിരവയിൽ പോലും കൊള്ളാത്ത ഇങ്ങനത്തെ ചെറിയ തേങ്ങകളാണെങ്കിൽ നമുക്ക് വളരെ യൂസ്ഫുൾ ആണ് കേട്ടോ. എല്ലാ തേങ്ങയും നമുക്ക് ഇതുപോലെ ചെയ്യാം. പക്ഷേ ഇങ്ങനെ ചിരവയിൽ കൊള്ളാത്ത തേങ്ങകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഈ ഒരു ടിപ്സ് ഏറ്റവും ഗുണമാണെന്നാണ് ഞാൻ പറയുക. പിന്നെ ചിരവാൻ മടിയുള്ള ആൾക്കാർക്കും ഇത് വളരെ ഈസിയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ മിക്സിയിൽ കുറച്ച് ചെറിയ പീസാക്കി ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്നൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതാ നമുക്ക് നല്ല ചിരവി പോലെ തന്നെ നമ്മുടെ തേങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ പോലെ ഇത്തിരി ചിരവാനൊക്കെ മടിയുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഒരു പരിപാടി നോക്കാം. നല്ല സുഖമാണ്, എളുപ്പമാണ്. ഇങ്ങനെ നമ്മളൊരു അഞ്ചാറ് തേങ്ങ ഇങ്ങനെ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുറേ ദിവസത്തെ പണി കഴിയും. നമുക്ക് പെട്ടെന്ന് നമുക്ക് എന്തിനു വേണമെങ്കിലും തേങ്ങ ഇടണം, അല്ലെങ്കിൽ കറി വെക്കണം, പെട്ടെന്ന് നമുക്ക് എളുപ്പമാവും നമ്മുടെ രാവിലത്തെ ജോലികൾ.
ഒരു കപ്പ് അരി കൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിട്ട് തേങ്ങാപ്പാലോ തേങ്ങാ വെള്ളമോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ ആപ്പം ഉണ്ടാക്കാനുള്ള വഴിയാണ് കേട്ടോ പറയുന്നത്. ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ രണ്ട് സ്പൂണ് ഉഴുന്ന് കൂടി എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് അതൊന്ന് കുതിർന്നതിന് ശേഷം കാൽ കപ്പ് നമ്മുടെ ചോറും കൂടെ ഇട്ടിട്ട് പിന്നെ നമ്മളൊരു രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർക്കണം കേട്ടോ. ഉപ്പും കൂടെ ചേർക്കുക. ഇതൊന്ന് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ആപ്പം ഉണ്ടാക്കാം. ഇത് ഈ മാവ് ഒന്ന് പൊളിച്ചതിന് ശേഷം, ഒന്ന് പൊങ്ങി വന്നതിന് ശേഷം നമ്മളൊന്ന് ആപ്പം ഉണ്ടാക്കണം കേട്ടോ. പിന്നെ നമുക്ക് ചെറിയ ചെറിയ ആപ്പങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയിൽ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് നമുക്കിപ്പോൾ തേങ്ങ ചേർത്തില്ല, തേങ്ങാപ്പാൽ ചേർത്തില്ല, അല്ലെങ്കിൽ ഈസ്റ്റ് ചേർത്തില്ല എന്നൊന്നും പറഞ്ഞിട്ട് അതിന്, അല്ലെങ്കിൽ സോഡാപ്പൊടിയോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർത്തില്ല എന്ന് പറഞ്ഞിട്ട് അതിന് ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആപ്പമാണ്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടിപ്സ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. വീണ്ടും ബൈ.